ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയെക്കുറിച്ചാണ് സംസാരം. അവിടെ അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശിയും ദേയ ദേവയാനിയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും അവൾ നവ്യ നയനെ പോലെയല്ല, നയനയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും പോവില്ല എന്ന് മുത്തശ്ശി പറയാൻ കേട്ടോ. അതുകൊണ്ട് നിൻ്റെ മരുമോളെക്കുറിച്ച് നീ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ദേവയാനി പറയുന്നതാണ്, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ടല്ലോ ജലജ, അവളും അവളുടെ മോനും കണ്ടില്ലേ സ്വഭാവം. ഇനി അവൾക്കൊരു പേരക്കുട്ടി ജനിച്ചാലും ഇതേ സ്വഭാവം തന്നെയായിരിക്കും. കാരണം നവ്യയും അവർക്കൊപ്പം ചേരുന്ന രീതിയിലുള്ള സ്വഭാവം തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് പേടി ആ കുഞ്ഞും കൂടി അങ്ങനെ ആവുമല്ലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ നവ്യേനെ കുറിച്ചിട്ട് തന്നെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് രണ്ടുപേരും പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ആദർശ് അവിടെ വന്ന് നിൽക്കുക കേട്ടോ. അങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഓ ഇതൊക്കെ കേട്ടോണ്ട് നീ മാറി നിൽക്കുകയല്ലേ, ആകപ്പാടെ നാണക്കേടാക്കി അവളുടെ ചേച്ചി, ഇനി എന്താ ഒരു പരിഹാരം ഒന്ന് കണ്ടുപിടിക്കണം എന്നും പറഞ്ഞ് പോവാ. അങ്ങനെ മുത്തശ്ശിയും നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്, മോനെ എനിക്ക് നല്ല വിഷമമുണ്ട് ഇതൊക്കെ കണ്ടിട്ട്, എന്തൊക്കെ തന്നെയായാലും നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനും പറ്റുന്നില്ല, അവളൊരു ഗർഭിണിയായി പോയില്ലേ, എന്തെങ്കിലും ഒരു പരിഹാരം ഉടനെ കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന് പറയണം. അത് കണ്ടിട്ട് നേരെ ആദർശ് അവിടെ നോക്കുമ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നയന അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ നയനോട് ചോദിക്കുന്നു, ഓ നീയും എന്നെപ്പോലെ തന്നെ എല്ലാം കേട്ടിട്ട് മാറി നിൽക്കുകയല്ലേ, പിന്നെ ഞാനൊരു കാര്യം പറയാം, എന്നെ അച്ഛനോടും അമ്മയോടും ഉള്ളതിനേക്കാളും സ്നേഹം എനിക്ക് എൻ്റെ മുത്തശ്ശിയോടും മുത്തശ്ശനോടുമാണ്. അവരുടെ കണ്ണ് നിറഞ്ഞാലോ അവർ വിഷമിച്ചാലോ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അവർ വേദനിക്കുന്ന ഒന്ന് കണ്ടാലും ഞാൻ പൊറുക്കുകയില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിൻ്റെ ചേച്ചിയെടുത്ത് മര്യാദയ്ക്ക് നടക്കാൻ പറഞ്ഞ് തെറ്റ് തിരുത്തി നീ നേരെ ആക്കാൻ നോക്കാൻ നോക്ക് എന്നിങ്ങനെ നയനോട് പറയാട്ടോ. നയന ഇത് കേട്ടിട്ട് നേരെ നവ്യയുടെ റൂമിൽ പോയി കാര്യങ്ങൾ പറയാണ്. ചേച്ചി നമുക്ക് ഇവിടെ വന്ന് കയറാനുള്ള ഒരു യോഗ്യതയില്ല, എന്നിട്ട് പോലും നമ്മളിവിടെ എത്തി ഇവിടുത്തെ മരുമക്കളുമായി. പക്ഷേ ചേച്ചി എന്താ ഒന്നും മനസ്സിലാക്കാത്തത്, ഗർഭിണിയാണ് എന്നുള്ളൊരു പരിഗണന കൊണ്ടാണ് അവർ കൂടുതലൊന്നും പറയാത്തത്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലയെന്ന് അറിയുമ്പോഴേ പറയടി, നീ പോയി പറ, എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അടിച്ചിറക്കണം, അതാണല്ലേ നിൻ്റെ ആ ഉദ്ദേശം, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതിപ്പോൾ എല്ലാവരുടെയും അസൂയയും കുശുമ്പും മാത്രമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം. ഞാൻ നന്നാവുന്നതോ ഞാൻ ഫേമസ് ആവുന്നതോ ഒന്നും ആർക്കും ഇഷ്ടമില്ല. ഒരു ആഡിൽ അഭിനയിച്ചു, അത് അതിലൊരല്പം ഇഴുകി ചേർന്ന് അഭിനയിക്കേണ്ടി വന്നു, അത് ഡയറക്ടർ പറയുന്നത് പോലെയൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ, അത് കയറി വൈറലായി, അപ്പോൾ ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല, ഇതാണ് ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നവ്യ ആകെപ്പാടെ പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, മര്യാദയ്ക്ക് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാക്കരുത് ചേച്ചി എന്നും പറഞ്ഞിട്ട് നയന ഇറങ്ങി പോവാണ്. ഇതേ സമയം വീട്ടിൽ അവിടെ നന്ദുവും അനിയും കൂടെ എക്സർസൈസും കാര്യങ്ങളായിട്ട് നടക്കാൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരുത്തൻ വന്ന് കളിയാക്കുന്നത്. ആ നന്ദു, നിൻ്റെ ചേച്ചി കൊള്ളാമല്ലോ, ഒരു പണച്ചാക്കിൻ്റെ കൂടെയാണ് കെട്ടിച്ച് വിട്ടത്, അവിടെ പോയിട്ടും ഇപ്പോൾ പല കാര്യങ്ങളിലും ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും കേട്ടോ. മാന്യമായ രീതിയിലല്ല ഇങ്ങനെയുള്ള അഴുക്ക ആഡുകളിലൊക്കെ അഭിനയിക്കാനായിട്ട് നിൻ്റെ അമ്മയാണോടി കൂട്ട് നിൽക്കുന്നത് എന്നൊക്കെ പറയണം. ഇത് കണ്ടിട്ട് കേട്ടിട്ട് നന്ദുവിനങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നന്ദു ആണെങ്കിൽ അടിക്കാൻ പോവുകയാണ്. അവസാനം അനി പിടിച്ച് മാറ്റുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ നീ പ്രതികരിക്കാനൊന്നും പോവല്ലേ, വേറെ ജോലിയില്ല എന്നൊക്കെ പറയാണ്. ഇതും കേട്ട് ദേഷ്യത്തിൽ നന്ദു നേരെ വീട്ടിൽ വന്ന് അമ്മയുടെ അച്ഛനോട് ചാടിക്കടിക്കുക കേട്ടോ. ഇങ്ങനെ ഒരു നാണം കെട്ട് തല ഉയർത്തി നടക്കാൻ വയ്യാണ്ടായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛനും പറയുന്നുണ്ട്, ശരിയാണ്, ഇനിയിപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ, ഇവളെ കൊണ്ട് തോറ്റു, ആ ഒരു കുടുംബത്തിനും കൂടെ ഇവൾ പേരുദോഷം ഉണ്ടാക്കുമല്ലോ, ഒരാൾ നല്ലത് പറയിപ്പിക്കുമ്പോൾ മറ്റൊരാൾ മോശമാണല്ലോ പറയിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് അവരും ആകെ വിഷമത്തിലാട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ അനന്തപുരി തറ തറവാട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദർശ് വന്നിട്ട് പറയണം, എന്തായാലും ഇനിയിപ്പോൾ ആരും പേടിക്കേണ്ട കാര്യമില്ല, ആ ഒരു ആഡ് ഞാൻ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, മുപ്പത് ലക്ഷം രൂപയായി എന്ന് പറയാണ്. ഇനി അത് ആരുടെ കൈകളിലും ആ വീഡിയോ എത്തില്ല എന്ന് പറയണതും ഇത് കേട്ടിട്ട് നമ്മുടെ നവ്യ അങ്ങോട്ട് വരണം. നവ്യയ്ക്ക് അങ്ങ് ദേഷ്യവും സങ്കടമായിട്ട് പറഞ്ഞു, നിങ്ങളോട് ആരാ പറഞ്ഞു ഇത് സ്റ്റോപ്പ് ചെയ്യാൻ, നിങ്ങൾക്ക് എന്താ കാര്യം, ഞാൻ അഭിനയിച്ചതല്ലേ അത്, അത് പത്ത് പേര് കാണുന്നുണ്ട്, എന്താ കുഴപ്പം നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞ് നവ്യ അങ്ങോട്ട് ചാടാൻ തുടങ്ങി കേട്ടോ. അതുപോലെ ആദർശിനോട് കയർത്ത് സംസാരിച്ചപ്പം എല്ലാവർക്കും ദേഷ്യമാവാണ്. അപ്പം നമ്മുടെ അവസാനം സഹികെട്ടിട്ട് നയന വന്ന് പറയുന്നുണ്ട്, നവ്യേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കുടുംബത്തിൽ വന്ന് കയറാനുള്ള യോഗ്യത പോലും നമുക്കില്ല, എന്നിട്ട് പോലും നമ്മൾ ഇവിടെ എത്തി. അവർ ആ കുടുംബത്തിനൊരു നാണക്കേടില്ലാതെ നല്ല രീതിയിൽ പോകാനാണ് ചെയ്യേണ്ടത്, അല്ലാതെ നവ്യേച്ചിയുടെ ഈ ഒരു അഴിഞ്ഞാട്ടമൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയുമ്പോൾ നിനക്കെന്താടി കാര്യമെന്നും പറഞ്ഞ് നവ്യ നയനയോട് നവ്യ കയർക്കുമ്പോൾ നയന പറയാ, ഇനിയൊരു അക്ഷരം മിണ്ടരുത്, മിണ്ടിയാൽ ഞാൻ എൻ്റെ കൈ കവളത്ത് പതിയും എന്ന് പറഞ്ഞ് വരട്ടാണ് കേട്ടോ. ഇത് കണ്ട് എല്ലാവരും അന്തം വിടുവാണ്, നയനയ്ക്ക് ഇങ്ങനെയും ഒരു മുഖമുണ്ടോ, പാമ്പോലെ നടക്കുന്നതല്ലേ. അങ്ങനെ അത് കണ്ടിട്ട് നവ്യ ദേഷ്യം വന്ന് തിരിച്ചു കയറി പോവാട്ടോ. അങ്ങനെ അനിയുടെ അമ്മയൊക്കെ വന്ന് അഭിനന്ദിക്കുകയാണ് നമ്മുടെ നയനെ. എന്നാലും ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞല്ലോ. മുത്തശ്ശിയും പറയുന്നുണ്ട്, അങ്ങനെ വേണം, തെറ്റ് കണ്ടാൽ ചേച്ചിയെന്നോ അനിയത്തിയെന്നോ ഇല്ല, ആരെയായാലും നമുക്ക് തിരുത്താം ആ എന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ട്, പിന്നെ ഇവളും ഇവളെ ചേച്ചിയും കൂടെയുള്ള ഒത്തുകളിയായിരിക്കും ഇത്. അപ്പോഴത്തേക്കിനും മുത്തശ്ശി പറയാണ്, അങ്ങനെ ഒത്തുകളിക്കേണ്ട കാര്യം അവിടെ അവർക്കില്ല, അങ്ങനെ അഥവാ ഒത്തു കളിച്ചാൽ നീ നിൻ്റെ മോനും മാത്രമേ അത് ചെയ്യത്തുള്ളൂ എന്ന് മുത്തശ്ശി നല്ല കൊടുക്കുക കേട്ടോ. അങ്ങനെ റൂമിനകത്ത് ചെന്നിട്ട് നവ്യ കണ്ടതും കടിയതും എല്ലാം വലിച്ചെറിഞ്ഞ് ആ ദേഷ്യം അത്രയും തീർക്കും ആ റൂമിൽ. ഇതും കണ്ടിട്ടാണ് അബിയും ജലജയും കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നത്, കണ്ടോ അവളെ നീ പോയി ചൂട് പിടിപ്പിക്കണം, എങ്ങനെയാ അവളെ ഇതിന് പ്രാന്താക്കി അവളെ ഇവിടുന്ന് പുറത്ത് ചാ ഇവിടെ ഉള്ളവർ തന്നെ അവളെ ഇവിടുന്ന് അടിച്ചിറക്കത്തക്ക രീതിയിൽ ആക്കണം, അതിന് വേണ്ടി നീ ഇപ്പോൾ പോയി അവളെ സ്ക്രൂ ചെയ്തിട്ട് വേരി കയറ്റി വെക്കണം എന്ന് പറഞ്ഞു വിടാണ് കേട്ടോ നമ്മുടെ ജലജ അബീനെ. അപ്പോൾ അബി പറയണം, ഞാൻ ഇനി എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ആണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, അമ്മ നോക്കിക്കോ എന്നും പറഞ്ഞ് നല്ലൊരു ഡീലൊക്കെ ചെയ്തിട്ട് നേരെ നവ്യയുടെ റൂമിലേക്ക് പോവാണ് അബി. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.